നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് ഒരു എ സിയിൽ തണുപ്പ് കുറവ് പറഞ്ഞ കംപ്ലൈൻറ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ എ സി ഫുള്ള് അഴിച്ചെടുത്ത് ക്ലീൻ ചെയ്യണം. അപ്പോൾ നമുക്കാദ്യം എ സി അഴിച്ചെടുക്കാം. എ സിയിൽ ഗ്യാസ് പമ്പ് ഡൗൺ ചെയ്തിട്ടാണ് അഴിച്ചെടുക്കുന്നത്. നമുക്കാദ്യം വാൾവിൻ്റെ ഡെമ്മിനെട്ടൊക്കെ ഓപ്പൺ ആക്കാം. എ സി ഓൺ ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ ഡിസ്ചാർജ് വാൾവ് നമ്മൾ ക്ലോസ് ചെയ്തു. എന്നിട്ട് നമ്മൾ ഒരു ഗേജും പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് ഫുള്ള് ഔട്ട്ഡോറിലേക്ക് ആവുന്നത് നമുക്ക് ഗേജിൽ നോക്കിയാൽ അറിയാൻ പറ്റും. ഇനി ഗേജ് ഇല്ലെങ്കിൽ ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ ഇതിൻ്റെ സെക്ഷൻ ക്ലോസ് ചെയ്യുക. അപ്പോൾ ഗ്യാസ് ഫുള്ള് ഔട്ട്ഡോറിലേക്കായി വരും. അതിനുശേഷമാണ് ഇൻഡോർ അയക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഫ്ലെയർ നെട്ടൊക്കെ ടൈറ്റ് ചെയ്തിട്ടുള്ളത് ഇൻഡോറിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കവറൊക്കെ ഒന്ന് അഴിച്ചിട്ട് പൈപ്പ് അവിടെ ഫ്ലെയർ നെട്ട് അഴിക്കണം. ഇവിടെയാണ് ഇതിൻ്റെ ഫ്ലെയർ നെട്ട് ടൈറ്റ് ചെയ്തിട്ടുള്ളത് ഇൻഡോറിൽ. അപ്പോൾ നമുക്കിനി ഇത് അഴിച്ചെടുക്കണം. ഇത് നമ്മളൊരു ഡെമ്മി നെട്ടിട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്, വെള്ളമൊന്നും അകത്തേക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫുൾ അഴിച്ച് പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫുള്ള് പീസാക്കണം. അപ്പോൾ ആദ്യം നമ്മളിതിൻ്റെ വയറൊക്കെ അഴിച്ച് ബോർഡ് അഴിച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കോയിൽ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മോട്ടർ ബ്ലോവറൊക്കെ ഇതിൽ നിന്ന് അഴിച്ചെടുക്കണം. ഇതിൻ്റെ ഉള്ളിൽ നല്ല ചളി ഇതേപോലെ പിടിച്ചിട്ടുണ്ട്. ഷോപ്പുകളിലെ എ സിയൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം അവിടെ വെച്ചിട്ട് തന്നെ പമ്പ് വെച്ച് വാട്ടർ സർവീസ് ചെയ്താലും പിന്നെ ഒരെണ്ണം അഴിച്ചെടുത്തിട്ട് ഇതേപോലെ ഫുൾ അഴിച്ചെടുത്ത് ക്ലീൻ ചെയ്യേണ്ടി വരും. നമ്മൾ ഫുള്ള് ഇത് പീസാക്കിയിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് നമുക്ക് സർവീസ് ചെയ്ത് മാറ്റി വെക്കാം. ഇത് ഡെയ്ക്കിൻ്റെ എ സിയാണ്. അപ്പോൾ ചില എ സികളിൽ കോയിൽ ഡബിൾ കോയിലായിട്ടാണ് വരിക. അപ്പോൾ അങ്ങനത്തെ എ സിയിലാണ് നല്ല അഴുക്ക് പിടിക്കലുണ്ട്. ഇതുപോലെ ഡബിൾ കോയിൽ വരുന്ന എ സികൾ നമ്മൾ അവിടെ വെച്ചിട്ട് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം സർവീസ് ചെയ്താൽ പിന്നെ ഒരു പ്രാവശ്യം ഫുള്ള് ഇതേപോലെ അഴിച്ചെടുത്ത് ക്ലീൻ ചെയ്യേണ്ടി വരലുണ്ട്.
ഇങ്ങനെ അഴിച്ചെടുത്ത് കഴുകുമ്പോൾ ഇതുപോലെ ഇതിൻ്റെ അകത്തുള്ള ചളിയൊക്കെ നല്ല ക്ലീനായിട്ട് പോവും. ഇതിൻ്റെ ബാക്കിലെ ഡ്രെയിനേജും ഇതൊക്കെ നല്ല ഫുൾ ക്ലീനാക്കാൻ പറ്റും ഇങ്ങനെ അഴിച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഇത് ഫുള്ള് ക്ലീനായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കോയിൽ സർവീസ് ചെയ്യാം. കോയിൽ ഇങ്ങനെ അഴിച്ചെടുക്കുമ്പോഴാണ് ഇതിൻ്റെ അകത്തും പുറത്തും ഇതേപോലെ വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ അഴിച്ചെടുക്കാതെ ചെയ്യുമ്പോൾ ഒരു ഭാഗം മാത്രമാണ് ക്ലീൻ ആവുന്നത്. അപ്പോൾ ഇത് ഫുള്ള് കോയിൽ സർവീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എ സി ഫുള്ള് സെറ്റാക്കണം. ഇനി ആദ്യം നമുക്കിതിൻ്റെ രണ്ട് സ്വിങ് മോട്ടർ ഉണ്ട്, ആ സ്വിങ് മോട്ടർ സെറ്റാക്കാം. രണ്ട് സ്വിങ് മോട്ടറും സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇൻഡോർ മോട്ടർ ഫിറ്റ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ബ്ലോവർ ഫാൻ്റെ ലീഫ് സെറ്റാക്കുക. ബ്ലോവറൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഇൻഡോർ കോയിൽ സെറ്റാക്കാം. ഇൻഡോർ കോയിൽ സെറ്റാക്കി കഴിഞ്ഞ് നമുക്കിതിൻ്റെ ബോർഡൊക്കെ പി സി ബി ഫിറ്റ് ചെയ്തിട്ട് വയർ കണക്ഷനൊക്കെ ഒന്ന് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ അകത്ത് പൈപ്പ് ഫ്ലെയറിങ് ചെയ്യണം. ഒരെണ്ണം ഫ്ലെയറിങ് ചെയ്തത് പിന്നെ നമ്മൾ അഴിച്ച് ചെയ്യുമ്പോൾ ഗ്യാസ് ലീക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് പുതിയത് ചെയ്യാറാണ്. ഇപ്പോൾ രണ്ട് പൈപ്പ് നമ്മൾ കട്ട് ചെയ്ത് ഫ്ലെയർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇൻഡോർ തൂക്കാം. ഇൻഡോർ തൂക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പൈപ്പ് കണക്ഷൻ ഫ്ലെയറിനിട്ട് ടൈറ്റ് ചെയ്യാം. ഇതിൻ്റെ പൈപ്പൊക്കെ നമ്മൾ ഫ്ലെയറിനിട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് വൃത്തിയായി ടാപ്പ് ചെയ്യാം. ഇനി വയറിങ്ങിൻ്റെ കണക്ഷൻ കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ കവറൊക്കെ ഇട്ട് സെറ്റാക്കാം കേട്ടോ.
അപ്പോൾ നമ്മളെ അകത്തത്തെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് എ സി വാക്വം ചെയ്യണം. പിന്നെ ഈ ബാക്കിൽ ഔട്ട്ഡോറിൻ്റെ അടുത്ത് പോവാം. വാക്വം പമ്പൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി വാക്വം ഓണാക്കുക. ഇനി കുറച്ച് സമയം വാക്വം ആയതിന് ശേഷമാണ് നമ്മൾ ഗ്യാസ് ഓപ്പൺ ആക്കുന്നത്. അപ്പോൾ നമ്മൾ വാക്വം ആയിട്ടുണ്ട് കുറച്ച് സമയത്തിന് ശേഷം. ഇനി നമുക്ക് ഈ പമ്പൊക്കെ ഒന്ന് അഴിച്ചിട്ട് ഗ്യാസ് ഓപ്പൺ ആക്കാം. നമ്മൾ ആദ്യം ഇതിൻ്റെ ഡിസ്ചാർജ് വാൾവ് ഓപ്പൺ ആക്കി, പിന്നെ സെക്ഷൻ വാൾവ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. പിന്നെ ചാർജ് ലൈനിൻ്റെ അവിടെ ഡെമ്മിനെട്ടില്ല, അപ്പോൾ നമുക്കത് പിന്നീട് കൊണ്ടുവന്നിട്ട് ഇടണം. അവിടുത്തെ വർക്ക് ഏകദേശം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിലെ കപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എ സി ഓൺ ചെയ്യണം. അപ്പോൾ നമ്മളെ വീഡിയോ ലിസ്റ്റായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ എ സി ഓൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എ സിയിൽ നിന്ന് നല്ല കാറ്റും തണുപ്പൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വർക്കുമായി കാണാം.